ഹായ് ഗായ്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ഏ- ഏഴെട്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ചേച്ചിയും പിള്ളേരും കൂടെ നിൽക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം കൂടിയിട്ടാണ് കേട്ടോ കുഞ്ഞുങ്ങളുമായിട്ട് ചേച്ചി നിൽക്കാൻ വേണ്ടി വന്ന കാര്യം. എന്നും ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ. ഇപ്പോൾ ആൾ റിസൈൻ ചെയ്തു കേട്ടോ. അപ്പോൾ റിസൈൻ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ദിവസം ഒന്ന് വീട്ടിൽ നിൽക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കോലമാണ് പിള്ളേരെ ഒരുക്കി പെറുക്കിയൊക്കെ ഞങ്ങൾ നിർത്തി ഒരു പാട്ടൊക്കെ വെച്ച് കൊടുത്ത് അവിടെ എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വൈകിട്ട് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് പോയി ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങിയൊക്കെ വന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ കപ്പാബോട്ടിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെന്ന് തോന്നുന്നുണ്ട്. ആ, നല്ല എന്താ പറയുക, വിശപ്പ് കെട്ടതിൻ്റെതായ ഡാൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ആ, പാട്ടിട്ട് നല്ല ഡാൻസ് കാര്യങ്ങളൊക്കെയാണ്. ജാനിക്കുട്ടി പൊതുവേ സൈലൻ്റ് ആണ് കേട്ടോ. പക്ഷേ തത്തമ്മച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ ജാനിക്കുട്ടി പവറാണ്, ഓണാണ് കേട്ടോ ഫുൾ ടൈം. ചേച്ചിയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ആളെപ്പോഴും ഇങ്ങനെ ആക്റ്റീവായിട്ട് ഇങ്ങനെ ഇരിക്കും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാട്ടായി കൂത്തായി പിള്ളേരുടെ കൂടെ കൂടുതൽ ടൈം ചേച്ചി പിള്ളേരോട് ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഇങ്ങനെ പാട്ടൊക്കെ ഇട്ട് നമ്മളെ കാണുന്നവരെയും കൂടി നല്ല എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നും കേട്ടോ. അവരുണ്ടെങ്കിൽ വീട് ഭയങ്കര ഓണായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഡാൻസ് കളിച്ചുകൊണ്ട് പിള്ളേരൊക്കെ മതിമറന്ന് നിന്നപ്പോഴത്തേക്ക് ഇതേ വിച്ചും പോകുന്നുണ്ട്. ടീഷർട്ടൊക്കെ തിരിച്ചിട്ടേക്ക് കേട്ടോ, നിങ്ങൾ ആരും ഒന്നും തെറ്റിദ്ധരിക്കേണ്ട. ആൾ ഡാൻസ് കണ്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ത്രില്ലിൽ ടീഷർട്ടൊക്കെ തിരിച്ചിട്ടിട്ടാണ് കേട്ടോ ആൾ പോയത് കളിക്കാൻ വേണ്ടിയിട്ട്. ഞാനവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വിച്ചു ഉടുതുണി ഉടുതുണി എവിടെ ശ്രദ്ധിക്കാനായിട്ട് ഭയങ്കര തുള്ളക്കാണ് കേട്ടോ. പിള്ളേർ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട്, വിച്ചുവിന് അവരുടെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ കാണിക്കാണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളുക, മാന്ത, പിച്ച, ഡാൻസ് കളിക്കുക, അതൊക്കെ വിച്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ വിച്ചു ഫുഡൊക്കെ കഴിച്ചൊക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് നിന്നുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ആളുടെ വയറൊക്കെ കൊളുത്തി പിടിക്കുന്നുണ്ട്. ആൾ പിന്നെ അതിനെ പറ്റി ചൊല്ലി കുറേ നേരം ഇങ്ങനെ അയ്യോ പൊത്തോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ, എന്താ പറയുക, ഡാൻസൊക്കെ ഇവിടെ നല്ല ആക്റ്റീവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, ബാ നമുക്ക് ഒരുമിച്ച് കളിക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് ആ, വയ്യാഴിക കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ മാറി. ഞാൻ പറഞ്ഞില്ലേ വിച്ചുവിൻ്റെ വയറ് കൊടുത്ത് പിടി, അത് ഒറിജിനലായിട്ട് പിടിച്ചേട്ടോ. അവസാനം ആൾക്ക് നിൽക്കാൻ വയ്യാണ്ട് ചെരിഞ്ഞ് ചെരിഞ്ഞ് കുറച്ച് നേരം പോയി റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും വന്നു കേട്ടോ, പിള്ളേരോട് ഡാൻസ് കളിക്കാനും കാര്യങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ചേച്ചി കുറച്ച് ദിവസം വന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ചേച്ചി ആ, പുതിയൊരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറുകയാണ്. അപ്പോൾ ഇപ്പോഴും ചേച്ചിയുടെ ജോലി എന്താണ്, ചേച്ചിയുടെ എഡ്യൂക്കേഷൻ എന്താണെന്നൊക്കെ അറിയാത്ത ഒത്തിരി പേരുണ്ട് കേട്ടോ. ചേച്ചി ബി എസ് സി നേഴ്സാണ്. കൂടുതലും ആൾ ഓപ്പറേഷൻ തിയേറ്ററിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ആ, എന്താ പറയുക, പൂഞ്ചോലക്കുട്ടിയൊക്കെ ആകുന്നതിന് മുമ്പ് ചേച്ചി ആ, എന്താ പറയുക, ഒത്തിരി വർഷം ഹോസ്പിറ്റലിലൊക്കെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളാണ് കേട്ടോ. പിന്നെ പാലിയേറ്റീവ് കെയറിൽ പൊക്കോണ്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കുഞ്ഞല്ലേ, അപ്പോൾ അവരെ നോക്കാനായിട്ട് ഒരു ഇത് സമയപരിധിക്ക് വേണ്ടി ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുമ്പം ഡേയും നൈറ്റും ഒക്കെ ഷിഫ്റ്റ് മാറി മാറി വരില്ലേ. ഇപ്പം ആണെങ്കിൽ കുഞ്ഞുങ്ങൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ, പാറുക്കുട്ടി അംഗൻവാടി പോകുന്നു, പൂഞ്ചോലക്കുട്ടി സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ ചേച്ചിക്ക് കുറച്ചും കൂടെ സമയം ആ, എന്താ പറയുക, പിള്ളേരെ എപ്പോഴും നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണ്ടല്ലോ. അതുകൊണ്ട് ആൾ ഹോസ്പിറ്റലിലോട്ട് തന്നെ കയറിയിട്ട് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചേച്ചി നമ്മുടെ വീഡിയോയിൽ പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലും ആ, പിള്ളേരെ ഒന്ന് ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും കേട്ടോ. പക്ഷെ ആൾ വന്നാൽ ഇപ്പം അധികം നിൽക്കാറില്ല. വന്നിപ്പോൾ പിറ്റേ ദിവസം തന്നെ തിരിച്ചു പോകും കേട്ടോ. പോയി കഴിയുമ്പോൾ നമുക്ക് എന്തോ വീടൊക്കെ ഉറങ്ങിയ അവസ്ഥയാണ്. കാര്യം മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളോട് കൂടി വീട് തിരിച്ച് വെക്കും കേട്ടോ.
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ലക്കി ഫാമിലിയാണെന്നറിയോ, മൂന്ന് പെൺകുഞ്ഞുങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫാമിലിയുടെ ഒത്തൊരുമ എനിക്ക് എപ്പോഴും റെസ്പെക്റ്റ് തോന്നുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇവിടെ ഉള്ള എല്ലാവരോടും. കാര്യം എല്ലാം ഓപ്പൺ മൈൻഡാണ്, ഒന്നും മനസ്സിൽ വെച്ചിട്ട് സംസാരിക്കില്ല കേട്ടോ. എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിലും അത് നമ്മുടെ അടുത്ത് തുറന്ന് സംസാരിക്കാനും അല്ലെ നമുക്ക് അങ്ങോട്ട് തുറന്ന് സംസാരിക്കാനുള്ളൊരു ഫ്രീഡം ഈ ഫാമിലിയിലുണ്ട് കേട്ടോ. അത് എനിക്ക് ഏറ്റവും പ്രൗഡായിട്ട് തോന്നാറുണ്ട് ഇവിടെയുള്ള എല്ലാവരും കേട്ടോ. ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും വീഡിയോക്കകത്ത് ചിലപ്പോൾ അച്ഛനും അമ്മയൊന്നും ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കും, പക്ഷേ നമ്മളായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കും നല്ല ഓണാണ് കേട്ടോ. തെറ്റ് കണ്ടാൽ തെറ്റാണെന്ന് തന്നെ പറഞ്ഞ് നല്ല വഴക്കൊക്കെ പറയും. അതിപ്പോൾ ചേച്ചി ആയാലും അതെ കേട്ടോ, ആൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൾ അത് ഓപ്പണായിട്ട് പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യം മനസ്സിൽ വെച്ച് നമ്മൾ മറ്റൊരു രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ അത് പിന്നീട് പിന്നീട് നമ്മുടെ ലൈഫിനെ അത് ഒത്തിരി ബാധിച്ചുകൊണ്ടേയിരിക്കും. അതെനിക്ക് എപ്പോഴും ഇവിടെ ഈ ഒരു വീട്ടിൽ എനിക്ക് എപ്പോഴും അത് ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുള്ള കാര്യമാട്ടോ. നല്ല നല്ലൊരിതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഓരോരോ പാട്ട് പൂഞ്ചക്കുട്ടി ഇങ്ങനെ ഇടാൻ പറയും, അത് ഇടുന്നതിനനുസരിച്ച് ഡാൻസ് കളിക്കാൻ കേട്ടോ. പിന്നെ തത്തമ്മ ചേച്ചിയോട് അവൾ കയറി ഇരിക്കാൻ പറയുന്നുണ്ട്. കാര്യം അവൾക്ക് ഒറ്റയ്ക്ക് വീഡിയോയിൽ ഇപ്പോൾ എന്നെ ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കൂട്ടോ, അമ്മു വീഡിയോ കാണിച്ച് വീഡിയോ കാണിച്ചെന്ന് പറഞ്ഞു വരും. അപ്പോൾ ആൾക്ക് ഒറ്റയ്ക്ക് സ്റ്റാറായി ഡാൻസ് കളിച്ച് നിൽക്കണം. അപ്പോൾ എല്ലാവരോടും കയറിയിരിക്കുക കയറിയിരിക്കുക, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം എന്നൊക്കെ പറയും കേട്ടോ. എന്തായാലും പിന്നെ പൂഞ്ചയായാലും നല്ല മെച്യൂർഡുള്ളൊരു ബേബിയാണ് കേട്ടോ. വലുതാവുന്നതിനനുസരിച്ച് അവൾ നല്ല മിടുക്കി കുട്ടിയായിട്ട് അനിയത്തി കുട്ടികളെ കെയർ ചെയ്യുന്ന ഭയങ്കര ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. നല്ല കെയറിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ പോകുന്നു. എത്ര പറഞ്ഞാലും ഞങ്ങളുടെ ഈ ഒരു ഫാമിലി എന്ന് വെച്ചാൽ ഭാഗ്യം ചെയ്താണ്. ദൈവമേ കണ്ണ് കെട്ടാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ അടുത്ത്. പിന്നെ കുറേ പേര് അളിയനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അളിയൻ അങ്ങനെ പൊതുവെ വന്ന് നിൽക്കാറില്ല കേട്ടോ. നേരത്തെയൊക്കെ നിൽക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ വലുതായിട്ട് അങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ വന്ന് നിൽക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസിനകത്തൊക്കെ അളിയനെ പാറുക്കുട്ടിയുടെ പിറന്നാളിനൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്ത ന്യൂ മെമ്പേഴ്സിന് വേണ്ടിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അളിയനും വരാറുണ്ട്. പിന്നെ പൊതുവേ ഇത്തിരി ഷൈ ആണ്, വീഡിയോയ്ക്കകത്ത് വരാണ്ടൊക്കെ ഇത്തിരി ഷൈ ആണ്. അപ്പോൾ അതുകൊണ്ടൊരു ശകലം മാറി നിൽക്കാറൊക്കെ ഉണ്ട്, കുഴപ്പമില്ല കേട്ടോ. പക്ഷെ നല്ല നല്ല ഏതെങ്കിലും വീഡിയോസിനകത്ത് നമ്മളിടുന്ന വീഡിയോസിനകത്തൊക്കെ ആളും വരാറുണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പൂഞ്ചക്കുട്ടി ഭയങ്കര കെയറിങ് ആണെന്ന്. ജാനി കയറി ഇരുന്നപ്പോഴത്തേക്ക് അവളെ വലിച്ച് താഴെ ഇറക്കിയിട്ട് ഡാൻസ് കളിക്കുന്നൊക്കെ പറയാനുണ്ട്. തത്തമ്മ ചേച്ചിയോട് പറഞ്ഞു അവിടെ കയറി അല്ല ഞാൻ കളിക്കില്ലെന്നൊക്കെ പറഞ്ഞു. തത്തമ്മ ചേച്ചി ഒതുങ്ങി കയറിയിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.